സുഖം എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ കാത്തിരിപ്പിൻ്റെ അവസാനം മുഖ്യമന്ത്രി Pinarayi Vijayan അസി സ്ത്രീ സുരക്ഷ മാനദണ്ഡങ്ങൾ പുറത്തിറക്കി. മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാ വീട്ടമ്മമാർക്കും ആയിരം രൂപ വെച്ച് പ്രതിമാസം ലഭിക്കും, ചില അർഹതകളുണ്ടെങ്കിൽ. അപേക്ഷ ക്ഷീണിച്ചു തുടങ്ങിയില്ലെങ്കിൽ വരും മണിക്കൂറുകളിലോ വരും ദിവസങ്ങളിലോ അപേക്ഷ ക്ഷണിച്ചു തുടങ്ങും. മാർഗദണ്ഡങ്ങൾ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ മാർഗദണ്ഡങ്ങൾ ഇങ്ങനെയാണ്. ഒരു സർക്കാരിൻ്റെ ഒരു പെൻഷനിലും അംഗമല്ലാത്ത പി എച്ച് എച്ച് കാർഡിലോ പിങ്ക് കാർഡിലോ അംഗമായിട്ടുള്ള സ്ത്രീകൾക്ക്, സ്റ്റാൻഡറോ ആയിട്ടുള്ള സ്ത്രീകൾക്കാണ് ഈ പ്രതിമാസം ആയിരം രൂപ ലഭിക്കുക. അറുപത് വയസ്സ് പൂർത്തിയാകുന്ന എന്നാണോ അന്ന് നിങ്ങൾക്ക് ആനുകൂല്യം റദ്ദാക്കും. സർക്കാരോ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ ജോലി ഉണ്ടാവാൻ പാടില്ല. സംസ്ഥാനത്ത് സ്ഥിര സ്ഥിര വരുമാനമുള്ളവർക്ക് മാത്രം ആയിരിക്കും ജോലി, ജോലിയുള്ളവർക്ക് ലഭിക്കില്ല, സ്ഥിര വരുമാനമുള്ളവർക്കും ലഭിക്കില്ല. പിന്നെ സംസ്ഥാനത്ത് സ്ഥിരമായിട്ട് താമസിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുക. പ്രതിമാസം ആയിരം രൂപയായിരിക്കും. സംസ്ഥാനത്തുള്ള ഏതെങ്കിലും പെൻഷൻ വാങ്ങുകയോ ചെയ്യുന്നവർക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. സർക്കാർ സ്ഥാപനങ്ങളിൽ നിയമനമുള്ളവർക്ക് താൽക്കാലികമായിട്ടെങ്കിലും നിയമനം ലഭിച്ച സ്ത്രീകൾക്ക് ഈ പെൻഷൻ ലഭിക്കില്ല. പി എച്ച് എസ് പിങ്ക് കാർഡിൽ നിന്ന് വെള്ള കാർഡിലേക്ക് നീല കാർഡിലേക്ക് മാറുന്നവർക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതല്ല. ഗുണഭോക്താക്കൾ മരണപ്പെട്ട കുടുംബത്തിന് ആ തുക ലഭിക്കുന്നതല്ല. ശേഷം ഇനി എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നെന്ന് നമ്മൾ സാക്ഷിപത്രം സർക്കാരിന് ഹാജരാക്കണം അപേക്ഷിക്കുമ്പോൾ. ഗുണഭോക്താക്കൾ എന്തെങ്കിലും കാരണവശാൽ ജയിലിൽ അടയ്ക്കപ്പെടുകയോ കേസാകുകയോ ചെയ്താൽ ഒരു ആ ഒരു മാസം ആനുകൂല്യം ലഭിക്കുന്നതല്ല. പ്രായം തെളിയിക്കുന്നതായി ജനന certificate, school certificate, driving licence എന്നിവ സമർപ്പിക്കാവുന്നതാണ് ഈ അപേക്ഷയ്ക്കൊപ്പം.
ഇതൊന്നും കയ്യിലില്ലെങ്കിൽ ഡോക്ടർമാരുടെ രേഖകൾ പ്രായം തെളിയിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ ഇവ ഈ ആനുകൂല്യം മേടിക്കുന്ന ആൾക്കാർ അർഹതയില്ലെന്ന് കണ്ടെത്തിയ സർക്കാർ പലിശ അടക്കം അവരുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നതാണ്. പെൻഷൻ പോലെ തന്നെ എല്ലാ വർഷം ഇതിനും വാർഷിക മസ്റ്ററിങ് ഉണ്ടായിരിക്കുന്നതാണ്. പദ്ധതി മാനദണ്ഡങ്ങളൊക്കെ പുറത്ത് ഇറക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ആ മാനദണ്ഡങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. പദ്ധതിയുടെ മാനദണ്ഡങ്ങളെങ്കിലും പുറത്തിറക്കി എന്നുള്ള കാര്യം ആശ്വാസമാണ്. ഈ ഡിസംബർ ഒന്നിനെങ്കിലും വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ അപേക്ഷ ക്ഷണിക്കാൻ വേണ്ടി തുടങ്ങുന്നതാണ്. ആ അറിയിപ്പ് വരുമ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനലിലൂടെ ഞങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. പകരം നാല് രേഖകളാണ് ആവശ്യം വേണ്ടി. വരുമാന certificate, school certificate, driving license, Aadhaar card, ഈ നാല് രേഖകളാണ് ആവശ്യം. നാല് രേഖകളിൽ ഏതെങ്കിലും ഒന്ന് ഒന്നെങ്കിലും സമർപ്പിക്കണം. ഇനി ഈ നാല് രേഖകളും ഇല്ലെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് കൂടെ സമർപ്പിക്കണം അപേക്ഷ പത്രത്തിൻ്റെ കൂടെ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടി.